എല്ലാ കൂട്ടുകാർക്കും Sonu Nikesh വ്ലോഗിന്റെ ഓണം സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കണു. ഞങ്ങൾ രണ്ടുപേരും സുഖമായിട്ടിരിക്കണു. കഴിഞ്ഞ പ്രാവശ്യം ലൈവില്, കഴിഞ്ഞ ആഴ്ച ലൈവിൽ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞിരുന്നു ഓണത്തിന് നമ്മൾ വീഡിയോ ഇടും, ഓണത്തിന്റെ തലേദിവസം കൂത്താട്ടുകുളത്ത് അച്ചായനും അമ്മച്ചിനെയും കാണാൻ വേണ്ടി പോവും എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ ഇന്ന് ഉത്രാട ദിവസമാണ്. ഞങ്ങൾ രണ്ടാളും രാവിലെ തന്നെ കുളിച്ച് ഡ്രസ്സൊക്കെ ചെയ്ത് കൂത്താട്ടുകുളത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
അതെ അതെ
അപ്പൊ നമ്മൾ പോണ വഴിക്കാണ് ഇപ്പോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പോണ വഴിക്കാണ് നമ്മൾ ഇൻട്രഡക്ഷൻ എടുക്കുന്നത്.
അതെ പോണ വഴിക്കൊരു നല്ല പാടം കണ്ടു, പിറവ അടുത്ത് മണിയുടെ അടുത്തൊരു പാടം കണ്ടു. അപ്പൊ അവിടെ ഇറങ്ങി ഞങ്ങളൊരു ഇൻട്രൊഡക്ഷൻ ഇവിടെ നിന്ന് എടുത്തേക്കാന്ന് പ്ലാൻ ചെയ്തു അല്ലേ?
അതെ, നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള സ്ഥലമാണ്. അപ്പം ഇന്നത്തെ നല്ലൊരു ദിവസം നിങ്ങളുടെ അടുത്ത് ഇതിൽ പരം നല്ലൊരു ലൊക്കേഷൻ വേറെ കിട്ടില്ല തുടക്കമിടാൻ വേണ്ടിയിട്ട്.
അതെ അതെ. അപ്പൊ ആദ്യം തന്നെ എല്ലാവർക്കും ഉത്രാടദിന ആശംസകളല്ലേ?
അതെ, ഉത്രാട ദിനാശംസകൾ, ഓണാശംസകൾ, എല്ലാവർക്കും ഹാപ്പി ഓണം.
അതെ
അപ്പൊ നമ്മള് വീട്ടിലേക്ക് പോവാണ്, സോനുവിന്റെ വീട്ടിലേക്കാണ് നമ്മളിപ്പോ പോണത്.
അതെ
കൂത്താട്ടുകുളത്ത് അച്ചായനെയും അമ്മച്ചീനെയും മനുവിനെയും ഒക്കെ കാണാൻ. അപ്പൊ നമ്മള് സന്തോഷത്തോടു കൂടിയിരിക്കുകയാണ്. നിങ്ങളുടെ ഓണൊക്കെ എന്തായി? എല്ലാരും അടിച്ചു പൊളിക്കുകയല്ലേ? പറ്റണ പോലെയൊക്കെ എല്ലാരും അടിച്ചു പൊളിക്കുക, സന്തോഷിക്കുക.
അതെ
ഞങ്ങളുടെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? നല്ല ഡ്രസ്സല്ലേ? രണ്ടാളും ഒരേപോലത്തെ ആയിട്ടുള്ളത്, ഞാനും സോനു.
അതെ. കൊറേ നാള് കൂടിയാ നമ്മൾ ഒരുപോലത്തെ ഇട്ടതല്ലേ?
അതെ, കുറെ പേര് ഞങ്ങളോട് പറയാറുണ്ട് നിങ്ങൾ എന്താ ഇപ്പൊ ഒരുപോലത്തെ ഡ്രസ്സൊന്നും ഇടാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പൊ അതേ അവർക്കൊക്കെ സന്തോഷമായി കാണും ഞങ്ങൾ ഒരുപോലത്തെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്.
അതെ.
മുണ്ടും അടിപൊളിയായിട്ടാ. സോനു ഒന്ന് താഴ്ത്തിക്ക് കാണിച്ച്.
ആ, അത് ഞാൻ എടുക്കാം.
ആ, മുണ്ടൊക്കെ അടിപൊളിയാണ്.
ആ
അപ്പൊ ഞങ്ങള് പോവാൻ നിൽക്കുകയാണ് കേട്ടോ.
അതെ. ദേ മഴയും പയ്യെ പെയ്ത് തുടങ്ങി തോന്നുന്നു അല്ലേ?
ഇനി സോനു ആ മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഇനി അവിടെ വീട്ടിലെത്തിയിട്ട് കാണാം.
അതെ.
ആ മഴ തുടങ്ങി, വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ.
ആ ശരി.
ശരി,
നല്ല മഴയായിട്ട് ചെറുതായിട്ട് നനഞ്ഞു അല്ലേ?
ഞങ്ങള് വീട്ടിലെത്തിയിരിക്കുകയാണ്. അമ്മച്ചി മാത്രമേ ഉള്ളൂ ഇവിടെ. അമ്മച്ചി വന്നേ. എഴുന്നേക്ക് സാർ. ദേ അമ്മച്ചി,
ഹായ്.
എല്ലാരും അമ്മച്ചീനെ കണ്ടില്ലേ? അച്ചായി പുറത്തു പോയിരിക്കല്ലേ അമ്മച്ചി?
ആ, അച്ചായി പുറത്ത് പോയിട്ട് വന്നില്ല.
അപ്പം മനു,
ആ മനുവോ?
മനു കയറി താമസത്തിന് പോയതാ തൊട്ടടുത്ത വീട്ടില്.
അതെ, ആ പത്തൊമ്പത്.
അന്ന് നമുക്ക് ഇവിടെ അടുത്തൊരു കേറി താമസം ഉണ്ട്. അപ്പൊ അവൻ അവിടെ പോയി.
അതെ, അപ്പൊ അമ്മച്ചി മാത്രമേ ഉള്ളൂ ഇവിടെ.
അതെ അതെ.
അമ്മച്ചി വരുമ്പോഴേക്കും ഞങ്ങക്ക് വെള്ളവും ഇത് കൊറേ.
അതെ അമ്മച്ചി സ്പെഷ്യൽ ഓണത്തിന്റെ ശർക്കര വരട്ടിയും ആ, പിന്നെ ആ കാവർത്തും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
വറ വറ ഉം, കാ വറുത്തത്, ശർക്കര വരട്ടി. ആ
അമ്മച്ചി ഇതേപ്പം നന്ന കുറച്ച് ഉഷാറായിണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും. സംസാരവും അമ്മച്ചിയുടെ വയറൊക്കെ കുറഞ്ഞ് അമ്മച്ചി ഉഷാറായിട്ടുണ്ട്. ഞങ്ങൾ വന്ന കാരണം കൂടുതൽ സന്തോഷമായില്ലേ അമ്മച്ചി?
ആ, കൂടുതൽ സന്തോഷായി.
ആ
ആ, സോനു നികേഷും വന്ന കാരണം.
അതെ. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം ഇനി അമ്മച്ചിയോടൊക്കെ വർത്താനം പറഞ്ഞിരിക്കട്ടെ.
ആ
അച്ചായി മനു ഒക്കെ വരുമ്പോ നമുക്ക് കാണാം.
അതെ അതെ.
ഇച്ചിരി ഇച്ചിരിയോട് ഭക്ഷണം കഴിച്ചാ എന്നാ ഇപ്പോഴാ നികേഷ ഭക്ഷണം വല്ലതും കഴിക്കാൻ പറ്റുള്ളൂ.
ഭക്ഷണം കഴിക്കണ്ടേ ഞാൻ?
കുറച്ചുകൂടെ കഴിയുമ്പോൾ നമുക്ക് വിശപ്പുമില്ല, കഴിക്കാനും പറ്റൂല.
അതെ അതെ
ഇപ്പൊ അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കഴിക്കാൻ പറ്റണുണ്ടോ? എല്ലാരും കഴിക്കുമ്പോൾ അമ്മച്ചി നോക്കിയിരിക്കല്ല. അപ്പൊ എന്നെ ചെയ്യണേ? അമ്മച്ചി മൈൻഡ് ചെയ്യല. മൈൻഡ് ചെയ്താൽ നമുക്ക് കൊതി തോന്നും. ആരും മൈൻഡ് ചെയ്യല.
ഒക്കെ എല്ലായിടത്തും തന്നെ അമ്മച്ചി, ഫ്ലിപ്കാർട്ടും ആമസോൺ.
എല്ലായിടത്തും അല്ലേ? ഉം.
ഇതാണ് നമ്മൾ ആദ്യമേ ഫോട്ടോയൊക്കെ കണ്ട നമ്മുടെ ഡ്രസ്സ്. നികേഷ് ചേട്ടൻ ഓൺലൈൻ വരുത്തിയതാട്ടോ. നികേഷ് ചേട്ടന്റെ സെലക്ഷൻ ആണ് അല്ലേ?
അതെ, നന്നായിട്ടില്ലേ?
മുണ്ടിനും കറക്റ്റ് മാച്ചിങ് ആണ് അല്ലേ?
അതെ.
ഇനി നാളെ തിരുവോണത്തിന് ഞങ്ങള് വേറെ ഒരു ഡ്രസ്സ് ഉണ്ട് അല്ലേ? അത് നികേഷ് ചേട്ടന്റെ സെലക്ഷൻ ആണ്. നമ്മുടെ ഓണസദ്യ ഓർഡർ ചെയ്തതിന്റെ ഐറ്റം ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാം എടുത്തു വെക്കാൻ പോവാണ്. അമ്മച്ചിയും കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ, മത്തങ്ങയൊക്കെ.
ഉം.
അച്ചായി, സോനു എല്ലാരും വിളമ്പാണ്.
നമ്മള് ഓർഡർ ചെയ്ത സദ്യ ഇപ്പൊ എത്തിയിട്ടുണ്ട്. മനു ഇപ്പൊ പോയി എടുത്തതാ. അവനിവിടെ ഒരു കേർ താമസം ഉള്ളതുകൊണ്ട് അവിടെ പോയിട്ട് ഉടനെ തന്നെ വരും.
പാത്രത്തിലേക്ക് പാത്രത്തിലേക്ക് എടുക്കാനുള്ള തോന്നുന്നു. കൂട്ടുകറി എടുത്ത പോലും. ഉം. പിന്നെ
മോരുകറി വേണമെങ്കിൽ ആ സൈഡിലേക്ക് വെക്കാം.
ദേ പച്ച സർലാസ് കേട്ടോ.
ആ എല്ലാം ഇവിടെ തന്നെ ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് എടുക്കാം തീരുമ്പോ.
ഉം. ഉം.
അമ്മച്ചി വെച്ചാ അപ്പുറത്തെ സൈഡിൽ ഇരുന്നു.
എന്തിയെ മറ്റേ കറി എന്തിയെ?
അതാ
ഇതങ്ങ് നീക്കി വെക്കട്ടെ. ചോറ് വേണമെങ്കിൽ ഇച്ചിരി എടുത്തോണ്ട് വരാം.
ചോറുണ്ടല്ലോ എല്ലാത്തിനും.
എന്നാ ഇരുന്നോ.
ഉം.
നീ ഇരുന്നോ, ആ കസേര നോക്കിയിട്ടിരുന്നോ.
ഞാൻ ഇവിടെ ഇരിക്കണ.
ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു.
ഗ്ലാസ്സിലാണോ കുടിക്കണേ?
പായസം അവസാനം കുടിച്ചോളാം അമ്മച്ചി. ഇപ്പൊ ആ പായസം ഞാൻ ക്ലാസ്സിലാ കുടിക്കാറ്.
ഗ്ലാസ്സിലാണോ കുടിക്കണേ? അതെയോ? ആ,
നികേഷേട്ടൻ ഇതിൽ കഴിക്കുന്നുണ്ടോ?
അത് അങ്ങോട്ട് കൊണ്ടായിരുന്നെങ്കിൽ
ഇല്ല, ഇത് കഴിഞ്ഞിട്ട് അമ്മച്ചി വായോ, നമുക്ക് ഇരിക്കാം.
അങ്ങോട്ട് കൊണ്ടാ അവൻ
അമ്മച്ചി
അമ്മച്ചി അവിടെ ഇരുന്നോ?
അമ്മച്ചി.
ഇത് മാറ്റി വെക്കണം കേട്ടോ. ഇതെന്നാ പായസം? ഇത് പച്ചമുളകുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഓണസദ്യ കഴിക്കാൻ പോവാണ് അല്ലേ?
അതെ, ഞങ്ങൾ ഓണസദ്യ കഴിക്കാൻ പോവാണ്. എല്ലാ വിഭവങ്ങളും ഉണ്ട്. മനസ്സും ഭയങ്കര സന്തോഷാണ്. മനു അവിടെ അപ്പുറത്തൊരു ചടങ്ങുണ്ട്, അപ്പൊ അങ്ങോട്ട് പോയിരിക്കുക.
ആ, കേർ താമസം ഉണ്ട്, അവിടത്തേക്ക് പോയിരിക്കാം.
അതെ, അപ്പൊ അതുകൊണ്ട് അച്ചായി, അമ്മച്ചിയും ഞാനും സോനും ഞങ്ങൾ നാലാളും കൂടിയിട്ട് ഓണസദ്യ കഴിക്കാൻ പോവാണ്.
മതിയോ? അതിനാ
അപ്പോ കഴിക്കട്ടെ ഇനി. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായില്ലേ? സന്തോഷമായെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പൊ ഞങ്ങൾ കഴിക്കുകയാണ് അല്ലേ അമ്മച്ചി?
ആ ആ കഴിക്കുക.
ഇതേ നമ്മുടെ ഓണസദ്യയിൽ ഇതേ ഇവരും ഉണ്ട്.
ആ, ഓണസദ്യയിലെ ഞങ്ങളെല്ലാരും ഉണ്ട്.
ആ, അപ്പൊ ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ അമ്മച്ചി അച്ചായി കുറെ ബുദ്ധിമുട്ടിയല്ലോ.
ഏയ്, ഇന്നലെ അമ്മച്ചി വൈകുന്നേരം ഉണ്ടാക്കി
അത് ഇന്നലെ ഉണ്ടാക്കിയതല്ലേ?
അതെയോ?
വെച്ചാ.
അവൻ മിനി മിനിങ്ങാന്ന് മേടിച്ചോണ്ട് വന്നായിരുന്നു അല്ലേ?
ഉം ഉം.
ഇന്നലെ കറി വെച്ചത്. ആ ജീനിതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
സമയം കൊടുക്കുന്നുണ്ടോ?
തിരക്കായ അല്ലെങ്കിൽ ഞാൻ ഹോട്ടലിൽ അങ്ങനെ വന്നല്ല. ആ, എടുത്തു വെക്കാൻ മറന്നു പോയതാ അവര്.
ദേ നമ്മുടെ മനു, മനുവിനെ കണ്ടിട്ട് കുറെ നാളായി ഉണ്ടാവും. നമ്മുടെ പ്രേക്ഷകര് കുറെ പേര് ചോദിക്കാറുണ്ട് മഞ്ചേട്ട എവിടെ, മഞ്ചേട്ടനെ കാണാനില്ലല്ലോ എന്ന്. ദേ മഞ്ചേട്ട എത്തിയിരിക്കണു. മഞ്ചേട്ടൻ സൗദിയിലായിരുന്നു, രോഹിണിയുടെ അടുത്തായിരുന്നു കുറെ നാള്. ഇപ്പൊ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ ദേ മനു ഒരു ഹായ് പറഞ്ഞ എല്ലാവർക്കും.
അതെ അതെ
അപ്പൊ അങ്ങനെ, അപ്പൊ മനു അവിടെ അപ്പുറത്ത് അവിടെ ചടങ്ങുണ്ട്, അപ്പൊ അവിടേക്ക് വീണ്ടും പോവാണ് അല്ലേ?
കേറി താമസം. അതെ, നീ അവിടെ വന്നു കഴിയുമ്പോ കാണാം.
അപ്പൊ ആ അപ്പൊ മനു എന്നാ ഇനി അങ്ങോട്ട് പോയിക്കോ, അപ്പൊ നമുക്ക് കാണാം.
അതെ, പാലടയാണോ നോക്കിയേ?
ഇതെന്നാ പോലും ഇതെന്നാന്നൊന്ന് നോക്കിയാരെങ്കിലും ആണോ?
പാല് പാല് കൊണ്ടുള്ള സാധനം മതി.
ഞാൻ ആദ്യം വിചാരിച്ചത് സേമിയ പായസാന്നാ.
ഇത് പിന്നെ എന്നാ പോലും
പാലട അത് സേമിയ അമ്മച്ചി.
പാലടയാണോ എനിക്ക് തോന്നുന്നത്.
അത് മറ്റേ അരി തന്നെയാണ്.
കൊച്ചേ, ഇത് മതിയോ? മതിയോ കൊച്ചേ?
ആർക്കാ സംശയം?
ഇത് കൊച്ചിന് വേണ്ടേ?
അയ്യോ എനിക്കത്ര വേണ്ട.
എന്നാ
എനിക്ക് മറ്റേ എടാ ഇതെന്നാടാ ശർക്കര പ്രഥമനോ?
അടപ്രഥമനാണോ?
അട അട
അതെ,
എനിക്ക് എടാ
അടയല്ല, ഗോതമ്പ് പായസം, സൂചി ഗോതമ്പിന്റെ പായസം.
ഗോതമ്പ് പായസാ.
അതെ, ആ എനിക്കത് മതി.
അതാണ്
ഇത് സോനുവിന്. കുഞ്ഞാവ എന്നാ കുടിച്ചോ?
എനിക്കിത് മതി.
നീ വന്നിട്ട്
ഏ ഇത് ഇത് അവന്, ഇത് അവന്.
എനിക്കാണോ? അത്ര മതി, അത്ര വേണ്ട.
കൊച്ചിന് ഞാൻ ഇച്ചിരി എടുത്തോണ്ട് വരാം.
എനിക്ക് ഇഷ്ടം മതി.
അന്നാ ഇതിന്ന്
ഞാൻ സദ്യ കഴിക്കലൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ എന്നിട്ട് ഒരു ഗ്ലാസ് പായസം കുടിക്കാണ്. ഇവിടുന്ന് പാലട പോലത്തെ ഇത് ഇത് പാലട പായസം, ഇത് ഗോതമ്പ് പായസം.
ഇത് കുഞ്ഞാവയ്ക്ക്
പായസമൊക്കെ ഇങ്ങനെ കുടിക്കുക, ഓൾറെഡി വയറ് നിറഞ്ഞിട്ടിരിക്കുകയാണ്, അതിന്റെ കൂടെ പായസവും.
കാര്യത്തന്നെ കേട്ടോ. ഞാൻ കൊടുത്തു.
അതെ, സദ്യയുടെ കൂടെ ഒരു പായസം പിന്നെ അത് കംപ്ലീറ്റ് ആയില്ല.
അയ്യോ പാവം രോഹിണി. ആ അതെ,
രോഹിണി.
രോണി വിളിച്ചിട്ടുണ്ട്.
പായസം കൊടുക്കുവാ.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ കിടന്നു രണ്ടാളും. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ മനു വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മനു വന്നിട്ട് വേണം അച്ചായിക്കും അമ്മച്ചിക്കും ഒക്കെ നമുക്ക് കൊടുക്കാൻ. ഡ്രസ്സൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് എല്ലാവർക്കും, ഓണക്കോടി എടുത്തു വെച്ചിട്ടുണ്ട് മനുവിനെയും രോഹിണിക്കും അച്ചായിക്കും അമ്മച്ചിക്കും ഒക്കെ. അപ്പൊ അതൊക്കെ കൊടുക്കാം, അവൻ വന്നിട്ട് വേണം കൊടുക്കാന്ന് വിചാരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് എറണാകുളത്തേക്ക് പോവാണ്. അപ്പൊ ഭയങ്കര സന്തോഷം. ഇത് ചെറിയ വീഡിയോ ആണ്, ഒത്തിരി വലിയ വീഡിയോ അല്ല. ഞങ്ങള് ഓണത്തിന്റെ സമയത്ത് ഇവിടെ വന്ന് ഇവരുടെയൊക്കെ കൂടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ട് പോവാന്ന് കരുതിയിട്ടാണ് വന്നത്.
അതെ
അപ്പൊ അങ്ങനെ അപ്പൊ ഫുഡൊക്കെ കഴിച്ച് അവരും ഹാപ്പിയായി. എന്തായാലും ഞങ്ങളെ കണ്ടല്ലോ. ഇപ്പൊ ഓണത്തിന്റെ അന്ന് നമുക്കിപ്പോ ഞങ്ങള് രണ്ടു പേരും ഉള്ളതുകൊണ്ട് ഞങ്ങക്ക് രണ്ടുപേരുടെ വീട്ടുകാരും ഒരുപോലെ ആഗ്രഹിക്കുന്നതാണ് ഞങ്ങള് വീട്ടിലുണ്ടാവണമെന്ന്. അപ്പോ പലപ്പോഴും അത് സാധിക്കില്ലല്ലോ. ഏതെങ്കിലും കാരണം ഒരാളുടെ വീട് കിടക്കുന്നത് കുന്നംകുളത്തും ഒരാളുടെ വീട് കിടക്കുന്നത് കൂത്താട്ടുകുളത്താണ്. അപ്പൊ എന്തായാലും ഒരു ദിവസം തന്നെ രണ്ട് വീട്ടുകളിലും എന്തായാലും പോലും നടക്കില്ല. അപ്പൊ ഞങ്ങള് ഇപ്രാവശ്യം എറണാ എറണാകുളത്ത് ഞങ്ങളുടെ ഫ്ലാറ്റിൽ കൂടാന്ന് വിചാരിച്ചു. എന്തായാലും എൻ്റെ എൻ്റെ അമ്മയ്ക്കും ചേച്ചിക്കും എല്ലാവർക്കും ഞാൻ മറ്റേ ഓണക്കോടിയൊക്കെ കൊടുത്തിട്ടുണ്ട് ഞങ്ങള്. ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇവർക്കും കൊടുക്കുകയാണ്. അപ്പൊ അതൊക്കെയാണ് സന്തോഷം. ഇനി നാളെ നമ്മൾ ഫ്ലാറ്റില് നമ്മുടേതായിട്ടുള്ള എന്റെയും സോനുവിന്റെയും മാത്രമുള്ള ലോകത്തുള്ള ഒരു ഓണായിരിക്കും.
അതെ
രാവിലെ അമ്പലത്തിലൊക്കെ പോയി അങ്ങനെ അങ്ങനെ ആഘോഷിക്കും.
ഉം. അതെ അതെ. പിന്നെ ഈ വീഡിയോ നമ്മൾ ഒത്തിരി കാര്യമായിട്ട് എടുത്തില്ല, ഒരു കുഞ്ഞു വീഡിയോ അല്ലേ നികേഷ് ചേട്ടാ?
അതെ, കുഞ്ഞ വീഡിയോ ആണ്. അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എടുത്തത്.
അതെ
പല ഭാഗങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം നമ്മൾ വീട്ടുകാര്യങ്ങളൊക്കെ ഇങ്ങനെ വീട്ടുകാരായിട്ട് സംസാരിക്കുമ്പോൾ അതൊന്നും നമുക്ക് മൊബൈലിൽ എടുക്കാൻ പറ്റില്ല.
അതെ.
ആ നമ്മൾ ആ ഒഴുക്കിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കും, അമ്മച്ചിയും അച്ചായും ഞാനും മനുവും സോനും ഒക്കെ കൂടിയിട്ട്.
ഉം. അതെ
അപ്പം അതൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ജസ്റ്റ് നിങ്ങൾക്ക് കുറച്ച് ഭാഗങ്ങൾ കാണാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഇവിടുന്നും കട്ട് ചെയ്തിട്ട് കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്.
അതെ. എനിക്ക് പായസം കുടിച്ചോണ്ട് കണ്ണടഞ്ഞു പോവാ. അതെ
അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പം ഇനിയിപ്പോൾ മനു ഇപ്പോൾ വരും. വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓണക്കൂടി കൊടുക്കുന്നതാണ് അടുത്തത്.
അതെ.
അപ്പം എല്ലാവർക്കും കാണാം.
ശരി.
ആവുന്നു. പത്ത് മാസം ആകുമ്പോഴാണ് അവർക്ക് ജോലി അവധി കിട്ടണത്.
അവധി കിട്ടുന്നത് ആവാറായി.
ആ.
ജനുവരി ഇനി കുറച്ചും കൂടി അല്ലേ ഉള്ളോ?
ഉം. ഉം.
സെപ്റ്റംബർ ആയില്ലേ? ഒക്ടോബർ, നവംബർ, ഡിസംബർ, മൂന്ന് മാസം.
മൂന്ന് മാസം.
പഴയ ആൾക്കാർക്കൊക്കെ നല്ല ആരോഗ്യം അമ്മച്ചി. ഇപ്പോഴത്തെ ആൾക്കാർക്ക് ആരോഗ്യം ഇല്ലാത്തത്.
ഉം. ഉം. ഉം.
അതന്നെ.
ഉം.
ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഒന്നും ആരോഗ്യമില്ല. പഴയ ആൾക്കാർക്കൊക്കെ ഭയങ്കര
പഴയ ആളുകൾ അസ്ഥി.
ഓരോ വർഷം ചെല്ലും തോറും ചെറുപ്പക്കാർക്ക് ഒട്ടും വയ്യ.
ആ ഇപ്പൊ ആ ചെറുപ്പക്കാർക്കാ തീരെ വയ്യാത്തത്.
ഉം. ചെറുപ്പക്കാർക്ക് വയ്യ.
അത് ഈ ഒക്കെ ഇരുന്നിട്ടുള്ള ജോലികളല്ലേ.
ആ, എല്ലാവർക്കും ഈ കമ്പ്യൂട്ടറിലുള്ള ജോലിയല്ലേ ഇരുന്നോണ്ട്.
ആ
നടപ്പില്ല, നടപ്പില്ലല്ലോ.
ആ, ഇപ്പൊ സോനുവിന് തന്നെ ഈ ഇരുന്നോണ്ടുള്ള ജോലിയല്ലേ.
അതെ, ആ
ഉം. ഉം.
എല്ലാവർക്കും ഇരുന്നോണ്ടുള്ള ജോലിയും ഇതൊക്കെ.
ആ ആ.
പിന്നെ ഇപ്പോ മൊബൈലും
രണ്ടു നേരം നടന്നാ കുഴപ്പമില്ല.
ഉം. ആ, അതെ അതെ.
കമ്പ്യൂട്ടറും ഒക്കെ ആയപ്പോ എല്ലാവരും ഇപ്പൊ എല്ലാവർക്കും അസുഖങ്ങൾ.
ഉം.
ആസ്പത്രി നിറച്ചും ആൾക്കാരല്ലേ, എല്ലാവരും ആസ്പത്രിയിൽ കയറി ഇറങ്ങാ.
അതേന്നെ. ഉം ഉം. ഇവിടങ്ങളിൽ രാവിലെ വൈകുന്നേരം ഈ റോട്ട് എന്തോരം ആ.
അമ്മച്ചി, അച്ചായി, മനു, ഓണക്കോടി അച്ചായി അമ്മച്ചിക്ക്
ആ.
മനുവിന്റെ ആ
മനുവിനെ ഞാൻ എടുത്തോണ്ട് വരാം. മനുവിനല്ലേ രോണിക്കുണ്ട്.
അച്ചായിക്കും അമ്മച്ചിക്കും ഇഷ്ടാവോന്ന് അറിയില്ല. ഞങ്ങളുടെ സെലക്ഷനാണ്, ഇഷ്ടാവെന്ന് വിചാരിക്കണു.
നിങ്ങള് നിങ്ങൾ എന്നാ കൊണ്ടുവന്നാലും ഞങ്ങൾക്ക് ഇഷ്ടാ.
ഇത് ഇത് മനുവിന് രോണിക്ക് ഡ്രസ്സല്ല എടുത്തത്, രോണിക്ക് ഒരു ഹാൻഡ് ബാഗാ നമ്മൾ എടുത്തത് ലുലുമാളിന്ന്.
രോഹിണിക്ക് നമ്മൾ ഡ്രസ് എടുക്കാൻ നോക്കിയപ്പോ അറിയണില്ല എങ്ങനത്തെ ആയതാണ്.
ഡ്രസ്സ് എടുക്കാം. ഉം, പാകാവിയല്ലോ.
ആ പാകാവില്ല, സൈസ് അറിയാത്ത കാരണം കൊണ്ട്.
ആ.
അപ്പൊ
അപ്പൊ നമുക്കിനി പിന്നെ കാണാം അല്ലേ?
ആ ആ
ഒന്നും തിന്നിയല്ല.
ഒരു പരിപ്പോടെ
ഉം. ചേട്ടനായിരുന്നു.
കുഞ്ഞാവേ,
കട്ടി കൂടുതലാ.
കട്ടി കൂടുതലാ. അപ്പം
അതെ, ഇപ്പൊ കുറച്ചായിട്ട് അങ്ങനെ.
പോണേനും ഒരു ചായ കൂടെ കുടിച്ചിട്ട് പോകാന്ന് ഓർത്താണ്. ഈ ചായ കുടിക്കാനുള്ളൊന്നും വയറില്ല, പക്ഷെ അമ്മച്ചി നിർബന്ധിച്ചപ്പോ ഞങ്ങള് ചായ കുടിക്കുകയാണ്. പരിപ്പുവടയും ചായ.
അതെ.
പക്ഷേ വല്ല ഒക്കെ.
അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് ഉം, ഉത്രാട ദിവസമൊക്കെ അച്ചായി അമ്മച്ചി മനുവിനൊക്കെ ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്ത് വളരെ ഹാപ്പി ആയിട്ട് ഇനിയിപ്പോ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഉച്ച കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ്. അമ്മച്ചി സന്തോഷായില്ലേ?
ആ, സന്തോഷായി സന്തോഷായി.
അച്ചായി മനു?
പിന്നെ രോഹിണിനെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ അപ്പൊ
രോഹിണി ഇഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു സദ്യയുടെ സമയത്ത്.
അതെ അതെ, രോഹിണിയായിട്ട് നമ്മൾ സംസാരിച്ചായിരുന്നു.
അപ്പൊ സംസാരിച്ചായിരുന്നു. പിന്നെ രോഹിണി ഇഞ്ഞ് വരുമ്പോ നമുക്ക് കാണാം.
രോഹിണി ജനുവരിയിലൊക്കെ ആയിട്ട് വരുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ ജനുവരിക്ക് അധികം മാസങ്ങളൊന്നുമില്ല, മൂന്നാല് മാസമല്ലേ ഉള്ളൂ. അപ്പൊ രോഹിണി വരുമ്പോ നമ്മൾ എല്ലാരും കൂടിയിട്ട് വീണ്ടും നമ്മൾ വീഡിയോ ഒക്കെ ഇടും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി എന്ന് വിചാരിക്കണു. അപ്പൊ ഞങ്ങൾ ഇറങ്ങുകയാണ്, എറണാകുളത്തേക്ക് ഇനി തിരിച്ചു പോവാണ്. അപ്പോ ഇനി അടുത്ത വീഡിയോയിൽ കാണാം അല്ലെ അമ്മച്ചി?
ആ ശരി, അടുത്ത
അമ്മച്ചി,
അതെ,
വീട്ടിൽ കാണാം.
അച്ചായി, മനു, രോഹിണി, നിങ്ങൾക്കൊക്കെ ഒരുപാട് ആരാധകരുണ്ട്, ഒരുപാട് പേര് നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, എപ്പോഴും മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ ഒരുമിച്ച് കാണാം.
അടുത്ത അതെ
അപ്പൊ അതുവരെയ്ക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല.
അടുത്ത തിരുവോണത്തിന്റെ വീഡിയോ ആയിരിക്കും അടുത്ത.
ആ അപ്പൊ ഇനി തിരുവോണ വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെ വരാം. അപ്പോ ആ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം ഒരിക്കൽ കൂടെ. പോവാ,
ടാറ്റാ.
മനു പോട്ടടാ.
ടാറ്റ. പോവാ.
ശരി.
ആ ആ.
ആ ഫുള്ള്.